നമസ്കാരം. മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തന്നെ. പിണറായി സർക്കാർ എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും എന്നുള്ള കാര്യത്തിന് നമുക്ക് ഉറപ്പൊന്നുമില്ല, പാർട്ടിക്ക് പോലും ഉറപ്പില്ല. മുഖ്യമന്ത്രിയാകാൻ ഒക്കെ തന്നെ ചിലർ ആഗ്രഹിച്ച് നടപ്പുണ്ട്. അവർക്കൊക്കെ മുഖ്യമന്ത്രിയാകണം എന്നുള്ള ആഗ്രഹം കാണും. അപ്പോൾ അവർക്ക് വഴിമാറി കൊടുക്കുമോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ശരി, മൂന്നാം ടേണും ഇടതുപക്ഷത്തിന് തന്നെ എന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്, അല്ലെങ്കിൽ ഏതാണ്ട് ഉറപ്പ് തന്നെയാണ്. കാരണം അവർക്കൊരു എതിരാളി വേണ്ടി, എതിരാളികളില്ല. നല്ല ഒരു പ്രതിപക്ഷമാകാൻ പോയിട്ട് നല്ല ഒരു നല്ലൊരു അഭിപ്രായ സ്വരൂപീകരണം നടത്താൻ പോലും കഴിയാത്ത കോൺഗ്രസും യു ഡി എഫ്. സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിൽ ചേരും. അവർ ഹൃദയം തുറന്ന് സ്വീകരിക്കുകയും ചെയ്യും. കാരണം ഈ മതപ്രീണനം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു വിനോദമാണ്. അപ്പം മുസ്ലിം പാർട്ടിയാണ്, മതേതര പാർട്ടി എന്നൊക്കെ പറയുകയുള്ളൂ. മുസ്ലിം ലീഗ് എങ്ങനെ മതേതര പാർട്ടിയാകും? ഈ മുസ്ലിം ലീഗിനെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ സർക്കാർ തന്നെ വരും. പക്ഷേ അതിനിടയ്ക്ക് കേരള കോൺഗ്രസ് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാക്കും എന്ന് കേൾക്കുന്നു. പക്ഷേ കേരള കോൺഗ്രസ് ഇപ്പം ജോസ് കെ മാണിയുടെ പാർട്ടിയാണെങ്കിൽ അത് ആവശ്യത്തിന് ജയിച്ചാൽ മാത്രം, ആവശ്യത്തിന് എം എൽ എമാരെ കിട്ടിയാൽ മാത്രമല്ലേ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലായിൽ അദ്ദേഹം പോലും തോറ്റു, ബാക്കിയെല്ലാവരും ജയിച്ചു കേട്ടോ. അപ്പം ഈ മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ മന്ത്രിമാരെ ആവശ്യപ്പെടും, പ്രധാനപ്പെട്ട വകുപ്പുകൾ ആവശ്യപ്പെടും. സി പി എമ്മിന് എല്ലാ വകുപ്പുകളിലും കയറി അങ്ങ് ഭരിക്കാൻ പറ്റില്ല. സി പി എമ്മിന് എല്ലായിടത്തും കയറി അങ്ങ് നിരങ്ങാൻ പറ്റില്ല. കുഞ്ഞാപ്പ പറയുന്നത് പോലെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാനുള്ള സാധ്യത തീർച്ചയായിട്ടും തള്ളിക്കളയാനാവില്ല. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ശരിക്കും അപ്പം നമ്മൾ രാജ്യതലത്തിൽ പറഞ്ഞാലും കേരള തലത്തിൽ പറഞ്ഞാലും വെറും ശൂന്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാനല്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കാനും മറ്റുള്ളവനെ വലിച്ചു താഴെയിടാനുമല്ലാതെ ഈ പാർട്ടി എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ഇവിടെ അടികൂടാത്ത ഒരു ബ്രാഞ്ച് കമ്മിറ്റി പോലുമില്ല. അതുപോലെ തന്നെ ഇവരുടെ പോഷക സംഘടനകളായ യൂത്ത് കോൺഗ്രസ് ആയാലും കെ എസ് യു ആയാലും വേറെ ഏത് സംവിധാനമായാലും പരസ്പരം പോരടിക്കാത്ത, പരസ്പരം വെല്ലുവിളിക്കാത്ത ഒരു സംവിധാനങ്ങളും ഇവിടെയില്ല. ഗ്രൂപ്പ് പോരൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ നേരിട്ടുള്ള പോരാണ്. ഒരേ ഗ്രൂപ്പിൽ തന്നെ നാലും അഞ്ചും പോരുകളാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടിക്ക്, യു ഡി എഫ് സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിക്ക് എങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കും? നേരിടാം, പക്ഷേ തോറ്റ് തുന്നം പാടും. ഒരു വേള കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും സീറ്റുകൾ ചിലപ്പോൾ എൽ ഡി എഫിന് കിട്ടുകയില്ലായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ഭൂരിപക്ഷം കിട്ടി എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും എന്നുള്ള നിരീക്ഷണങ്ങളാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ തന്നെ ഇപ്പോൾ പറയുന്നത്.
മൂന്നാം തവണയും പിണറായി വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ ചില പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം, കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം നിൽക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ആ ഒരു അതിശക്തമായ ഒരവസ്ഥ നിൽക്കുമ്പോൾ പോലും വ്യക്തമായി പ്രവർത്തിക്കാൻ സാധിക്കാതെ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാതെ, എം എൽ എമാർ വരെ പീഡന കേസുകളിൽ പത്ത് പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയതെന്നാണ് പറയുന്നത്. പത്ത് പരാതി, അതായത് പത്ത് സ്ത്രീകൾ. അപ്പം ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ നാറി നാണം കെട്ടി നിൽക്കാനല്ലാതെ ശക്തമായൊന്ന് പ്രവർത്തിക്കാൻ പോലും, ഒരു സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിച്ച് ഒരു ബൂത്ത് കമ്മിറ്റിയോ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയോ ഒരു ജില്ലാ കമ്മിറ്റിയോ കൂടി ചില തീരുമാനങ്ങൾ എടുക്കാൻ പോലും കഴിയാതെ കോൺഗ്രസ് പകച്ചു നിൽക്കുമ്പോൾ പിന്നെ പിണറായി വിജയന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അതൊരു ഈസി വാക്ക് ഓവർ അങ്ങനെ വരികയുള്ളൂ. എതിരാളി തീരെ ദുർബലമാണ്, അതിലും ദുർബലമാണ്. അപ്പൊ പിന്നെ ഉള്ളതിൽ ഭേദം എന്ന് പറഞ്ഞ് ഇവർ വരാനുള്ള സാധ്യത, ഇടതുപക്ഷം വീണ്ടും വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും അത് അംഗീകരിച്ചേ പറ്റൂ. കേരളത്തിന്റെ കേരളം ബംഗാളാകും, അല്ലെങ്കിൽ ബംഗാളായിക്കൊണ്ടിരിക്കുന്നു, കേരളം ബംഗാളിന് തുല്യമായി ആ അവസ്ഥയിലേക്ക് എത്തുന്നു. എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ തന്നെ വലിയ പ്രതിസന്ധി, അതുപോലെ ധനപ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷം, വിലക്കയറ്റം, ഒരുപാട് കാര്യങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉന്നയിക്കാം. പക്ഷേ അതൊന്നും കൃത്യമായി ഉന്നയിക്കാതെ ഈ ഓണക്കാലത്തൊക്കെ തന്നെ ഇവർക്ക് ഇവരുടെ പാർട്ടിയിലെ പെണ്ണുപിടിയന്മാരുടെ ലിസ്റ്റ് എടുക്കലും അവരെ സസ്പെൻഡ് ചെയ്യലും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളും ഒക്കെ തന്നെയായിരുന്നു ഇവർക്ക് പ്രധാനം. ഒരു പുതിയ കെ പി സി സി അധ്യക്ഷൻ വന്നിട്ടുണ്ട്. ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ല എന്ന് അദ്ദേഹം പലവട്ടം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രസ്താവന കേട്ടാൽ മതി, ഒരു കെ പി സി അധ്യക്ഷൻ, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പെരുമാറേണ്ട രീതിയിലോ ഒക്കെയാണ് അദ്ദേഹം പെരുമാറുന്നത്. കെ സുധാകരനായിരുന്നപ്പോൾ എല്ലാ കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയുമായിരുന്നു, ശക്തമായി തന്നെ വാദിക്കുമായിരുന്നു, അതുപോലെ സർക്കാർ സംവിധാനങ്ങളുടെ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാട്ടുമായിരുന്നു. ഈ സണ്ണി ജോസഫ് ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും ദുർബലമായ ഒരു അധ്യക്ഷനും ദുർബലമായ പാർട്ടിയും അതിലും ദുർബലമായ കുറെ പാർട്ടി അണികളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും. പിന്നെ പിണറായി വിജയൻ മൂന്നാമതോ നാലാമതോ ഒക്കെ അധികാരത്തിൽ വന്നാലും വല്ലതും ചെയ്യാൻ പറ്റുമോ? ഈ മൂന്നാം ടേണിൽ അധികാരം കിട്ടും എന്ന് മോഹിച്ചിരിക്കുകയാണ് ലീഗ്. ലീഗിന് പണമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അധികാരം കിട്ടിയെങ്കിൽ മാത്രമേ പണമുള്ളൂ. അപ്പം അതില്ലാതെ ലീഗിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ലീഗ് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തേക്ക് പോകും. അവിടെ ഒരു വിലപേശൽ രാഷ്ട്രീയമൊക്കെ നടക്കുമായിരിക്കും. അപ്പം മൂന്നാം പിണറായി സർക്കാരിനായി നമുക്ക് കാത്തിരിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.